Travel with സുനുവിൻ്റെ ഞായറാഴ്ച കാഴ്ചകളിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഇൻ അഡ്വാൻസ് ഞാൻ പറയുകയാണ്, travel with സുനുവിൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ദയവായിട്ട് നമ്മൾ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. വിലയേറിയ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. അപ്പോൾ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ഉച്ചവരെയൊക്കെ എനിക്ക് നല്ല പണിയായിരുന്നു. ഉച്ച ഞാൻ കഞ്ഞിയൊക്കെ കുടിച്ചു. കഞ്ഞി ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം തിണ്ണയ്ക്ക് ഇങ്ങനെ ഈ ഇളങ്കാറ്റൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇളങ്കാറ്റ് നോക്കിയിട്ട് ഇളങ്കാറ്റ് വരുന്നില്ല, ഭയങ്കരമായിട്ട് മഴ മൂടി കിടക്കുകയാണ്. അപ്പം ഞാൻ മിക്കവാറും ഇൻഡോറാണല്ലോ വീഡിയോ എടുക്കാറ്. ഇന്ന് ഞാൻ ഔട്ട്ഡോറിലേക്ക്, എന്റെ നീളം കോല വരാന്തയാണ്. അപ്പം ഞാൻ അവിടെ ഇരിക്കുകയാണ്. നീളത്തിലുള്ള വരാന്തയാണ് കേട്ടോ എന്റെ. ഞാൻ നേരത്തെ മുൻപ് ഇവിടെ ഇങ്ങനെ റെയറായിട്ട് ഞാൻ വീഡിയോ ചെയ്യാറുള്ളൂ. ഓക്കെ, ഇതെന്നെ ഞാൻ ഇരുട്ടിരിക്കുന്നതായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നത്. ഇതെന്താണെന്ന് എത്ര പേർക്കറിയാം? ഇത് ഈ സാധനം എന്താണെന്ന് അറിയാവുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യണം. ഇത് എനിക്കിവിടെ എന്റെ ഇവിടെ ഉണ്ടായതാണ്. ഇത് ഏകദേശം 1.5 കിലോയോളം തൂക്കമുണ്ട്. അപ്പം നിങ്ങൾ പറയുന്നത് കുമ്പളങ്ങയാണെന്ന്, കുമ്പളങ്ങ ഒന്നുമല്ല. ചിലർ പറയുന്നത് വെള്ളരിക്കയാണെന്ന്, വെള്ളരിക്കായി ഒന്നുമല്ല. ഇത് ഒരു നല്ല ഫ്രൂട്ടാണ്, ഇതൊരു നല്ലൊരു വെജിറ്റബിളാണ്, ഇതൊരു Ayurveda ഔഷധം കൂടിയാണ്. Ayurveda ഔഷധം എന്ന് പറഞ്ഞാൽ ഇത് വളരെയേറെ നമ്മുടെ ജീവിതശൈലി രോഗങ്ങൾക്ക് വളരെയേറെ അത്യുത്തമമായിട്ടുള്ളൊരു Ayurveda ഔഷധമാണിത്. അതോടൊപ്പം തന്നെ ഇത് ഫുൾ ഇതിന്റെ ഫോസ്ഫറസ്, മഗ്നീഷ്യം, പൊട്ടാസ്യം, ഇരുമ്പ്, അങ്ങനെയുള്ള സോഡിയം, ഇതെല്ലാം ഇതിനകത്ത് വളരെയേറെയുണ്ട്. നാരുകളാൽ സമ്പുഷ്ടമായിട്ടുള്ള ഒരു ഫലമാണിത്, അല്ലെങ്കിൽ ഒരു ഫ്രൂട്ടാണിത്. ഇത് നമുക്ക് തോരൻ വെച്ചും അച്ചാർ വെച്ചിട്ടും അല്ലെങ്കിൽ നമ്മുടെ മോരിനകത്തൊക്കെ ഇട്ട് കഴിക്കാം. പിന്നെ അതല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് മെഴുക്കുപുരട്ടി ഉണ്ടാക്കാം. അങ്ങനെയൊക്കെ ഇത് ടെൻഡർ ആ ടൈമിൽ ഉപയോഗിക്കാം. ഇതിന്റെ വിളവ് 3 മാസത്തേക്കുള്ള അങ്ങനെയാണ് ഇതിന്റെ ഇത്. പിന്നെ നമുക്കിത് പഴമായി കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ ഉപയോഗിക്കാം. അപ്പോൾ ഞാനിത് എന്താണെന്നുള്ള കാര്യം എന്റെ വീഡിയോയ്ക്കത് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വീഡിയോ പിന്നെ ചെയ്യുന്നുണ്ട് അടുത്ത ദിവസം. അപ്പോൾ ആ വീഡിയോ നിങ്ങൾ കാണാനായിട്ട് ശ്രമിക്കുക. ഞാനിപ്പോൾ ഇതെന്താണെന്ന് പറയില്ല. അപ്പോൾ നിങ്ങൾക്ക് അറിയാവുന്നവർ നിങ്ങൾ ദയവ് ചെയ്തിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യണം. ഇതിന്റെ നമ്മുടെ ജീവിതശൈലി രോഗങ്ങളായിട്ടുള്ള പ്രഷർ, ഷുഗർ, കൊളസ്ട്രോൾ ഇവ മൂന്നും വേരോടെ ഇല്ലാതെയാക്കാനായിട്ടുള്ള അത്യുത്തമമായിട്ടുള്ളൊരു മെഡിസിനാണിത്. ഇത് കഴിക്കുകയല്ല ചെയ്യേണ്ടത്, ഇതിന്റെ ഇലയാണ് കഴിക്കേണ്ടത്. അപ്പോൾ ആ ഇല എങ്ങനെയാണ് കഴിക്കണമെന്ന് ചോദിച്ചാൽ ആ ഇലയുടെ 2 ഇല എടുത്തിട്ട് നമ്മൾ ഇതിന്റെ ചായ ഉണ്ടാക്കി കുടിക്കുകയാണ് ചെയ്യുക. അപ്പം ഇതിന്റെ ചായ ഉണ്ടാക്കി കുടിക്കുമ്പോഴത്തേനും ഇത് വെറുതെ ഇല ഇട്ട് തിളപ്പിച്ചാൽ ഈ പുള്ളിക്കാരൻ വെറുതെ എന്തൊക്കെ ഊളത്തരോ ഇവിടെ ഇങ്ങനെ പറഞ്ഞ് വെറുതെ ഒരു മനുഷ്യന്മാരെ വടിയാക്കാനായിട്ട് എന്തെങ്കിലുമൊക്കെ പടച്ചു വിട്ടോളും എന്നുള്ള വർത്തമാനമാണെങ്കിൽ അങ്ങനെയല്ല. ഇത് വളരെ തെളിയിക്കപ്പെട്ടുള്ളതാണ്. പണ്ടൊക്കെ നമ്മുടെ തറവാടുകളിലുള്ള എല്ലാ വൈദ്യ കുടുംബങ്ങളിലും ഇത് ഉണ്ടായിരുന്നു. അത് ആഞ്ഞില മരത്തിലാണ് കയറിയിരുന്നത്. ഇത് എന്താണ് ഞാൻ ഇനി പറഞ്ഞേക്കാം. ഇതിന്റെ പേരാണ് ആകാശ വെള്ളരി എന്നാണ് ഇതിന്റെ പേര്. ജയൻറ്റ് പാഷൻ ഫ്രൂട്ടാണ്. ഇത് പാഷൻ ഫ്രൂട്ട് ഫാമിലിയിലുള്ളതാണ് ഇത്. പിന്നെ ബാക്കി ഡീറ്റെയിൽസൊക്കെ ഞാൻ അതിനകത്ത് ഇട്ടിട്ടുണ്ട്. നിങ്ങളത് കമൻറ്റ് ചെയ്യുകയും എന്റെ വീഡിയോ നിങ്ങൾ കാണാനായിട്ട് ശ്രമിക്കുകയും ചെയ്യണം. ഇതിന്റെ ഇല ആണ് ഔഷധ ഇതായിട്ടുള്ളത്. ഇത് മൊത്തത്തിൽ നമുക്ക് കൺസ്യൂം ചെയ്യാവുന്നതാണ്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ കാണുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക.